സ്വാഗതം മിസ്റ്റർ വട്ടോളി. വട്ടോളി, എടാ ഊവേ, നിനക്ക് വിവരമില്ലെന്ന് പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാനത് മുഖവിലേക്ക് എടുത്തിട്ടില്ല. കാരണം എന്താണെന്നറിയോ? നീയൊരു സെമിനാരിയുടെ മതിൽക്കെട്ടിൻ്റെ ഉള്ളിൽ 10-12 വർഷക്കാലം നടന്നൊരാളാണല്ലോ. കശുമാങ്ങയുടെ അണ്ടി പറിക്കാനാണെങ്കിലും നീ അവിടെ ഉണ്ടായിരുന്നല്ലോ. അവിടെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചതൊക്കെ നീ കേട്ട് കാണുമല്ലോ. അതുകൊണ്ട് അല്പസ്വല്പം വിവരമുണ്ടാകാൻ സാധ്യത ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷേ ഇപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി എന്ന് പറഞ്ഞാൽ, ഈ കഴിഞ്ഞ 25-ാം തീയതി പട്ടാപ്പകൽ നീ മാത്രമല്ല, ഞങ്ങൾ 450 പേരുണ്ടെന്ന് പറയുന്ന വിമതപക്ഷത്തെ ചില പാതിരി കോലങ്ങളോടൊപ്പം നീ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാന മന്ദിരത്തിൻ്റെ മുമ്പിൽ തെരുവിൽ നിന്നുകൊണ്ട് ഒരു കണ്ടക്ഷോഭം നടത്തുന്നത് കേട്ടു. അത് കേട്ടപ്പോഴേ എനിക്ക് മനസ്സിലായി, നിനക്ക് വിവരമില്ലായ്മ മാത്രമല്ല വെളിവും വെള്ളിയാഴ്ചയുമില്ല എന്നുകൂടി മനസ്സിലായി. എടാ ഊയേ, ഒരു പട്ടക്കാരൻ എന്ന് പറയുന്നത് പോലെയല്ല നിന്റെ ശരീരഭാഷ, നിന്റെ ഭാവഹാവാദികൾ, നിന്റെ വാഗ്ധോരണി ഒക്കെ കേട്ടപ്പോൾ ഒരു പട്ടയടിച്ചവൻ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതേ രീതിയിലായിരുന്നു നിന്റെ പ്രകടനങ്ങളൊക്കെ. അല്ല ചങ്ങാതി, നിന്നോടൊരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ. ഞാൻ അങ്ങനെ വിളിക്കുന്നതിൽ നീ ബുദ്ധിമുട്ടണ്ട, കാരണം നിന്നെക്കാൾ പ്രായം എനിക്കുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. നിനക്ക് കാനോനിക നിയമം എനിക്ക് ബാധകമല്ലെന്നും എനിക്ക് രാജ്യ നിയമമാണ് ബാധകമെന്നും പറയുകയുണ്ടായല്ലോ. അല്ല, നീ എന്ത് ഇത് മനസ്സിലാക്കിയിരിക്കുന്നത്? എടാ ആശാനെ, രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്ക് അധിഷ്ഠിതമായി കാനോനിക നിയമവ്യവസ്ഥകൾ സമർപ്പിച്ചുകൊണ്ട് രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു സമൂഹമാണ് സിറോ മലബാർ സഭ അല്ലെങ്കിൽ കത്തോലിക്ക സഭാ സമൂഹം. അതുകൊണ്ട് തന്നെ ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതിസന്ധി ഉണ്ടായാൽ, നടപടി ഉണ്ടായാൽ കോടതി പരിഗണിക്കുന്നത് ഇവിടെ നിയമാധിഷ്ഠിതമായി രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്ന കാനോനിക നിയമവ്യവസ്ഥകളിലെ നിർദ്ദേശം നീ പാലിക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ചിട്ടാണ്. ഇല്ലെങ്കിൽ നിന്റെ കാര്യം നടക്കത്തില്ല. അതുകൊണ്ടല്ലേ മണവാളനെ പോലുള്ള, മണവാളൻ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ നിനക്കറിയാമല്ലോ, മണവാളനെ പോലുള്ള ആളുകളോട് കോടതി വിചാരണാവേദിയിൽ ഒരു പരാമർശം നടത്തുകയുണ്ടായെന്ന് കേൾക്കുന്നു. ഞാൻ കേട്ടില്ല, കണ്ടില്ല. അവിടെ പറഞ്ഞിരിക്കുന്നത്, നിങ്ങളെ അവിടുന്ന് നീക്കിയതല്ലേ, പിന്നെ നിങ്ങൾ എന്തിനാണ് അവിടെ താമസിക്കുന്നത്? ആ ചോദ്യം പ്രസക്തമല്ലേ? എന്ന് പറഞ്ഞാൽ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥകളും നീതിന്യായ കോടതികളും ഈ വ്യക്തി ഏത് നിയമവ്യവസ്ഥകൾക്ക് അധിഷ്ഠിതമായിട്ടാണ് നിയമിതരായിരിക്കുന്നത്, ആ നിയമവ്യവസ്ഥകൾ അനുസരിക്കുന്നുണ്ടോ, അതിന് വിധേയപ്പെടുന്നുണ്ടോ എന്ന് പരിശോധിക്കും. അത് നിന്റെ കാര്യം മാത്രമല്ലടാവേ.
ഏത് സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവരും ആ സ്ഥാപനത്തിന് ഒരു സ്റ്റാഫ് ബൈലോയുണ്ട്, ഇല്ലെങ്കിൽ സ്റ്റാൻഡിംഗ് ഓർഡറുണ്ട്. ഇത് രാജ്യത്തിൻ്റെ ഭരണഘടനയനുസരിച്ചുള്ള കമ്പനി ആക്ട് പ്രകാരം അതുപോലെ തന്നെ ഏതെങ്കിലും എസ്റ്റാബ്ലിഷ്മെൻറ്റ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യപ്പെട്ടൊരു നിയമമാണ്. ആ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ നടക്കുന്നത്. അതേപോലെ തന്നെ രജിസ്റ്റർ ചെയ്യപ്പെട്ട ഈ സ്ഥാപനത്തിൽ ഒരു ജീവനക്കാരനായി നീ, അതിൽ നീ ആക്ഷേപം പറഞ്ഞിട്ട് കാര്യം, നീ ജീവനക്കാരനാണ്. കാരണം ഞങ്ങൾ നിനക്ക് ശമ്പളം തന്നിട്ട് ഞങ്ങളുടെ പണിക്കാരനായി, വേലക്കാരനായി, കൂലിക്കാരനായി ജോലി ചെയ്യുന്ന നീ, ഞങ്ങൾക്ക് വേല ചെയ്യാനുള്ളത് നീ കിടന്ന് കുറച്ചിട്ട് ഒരു കാര്യമില്ല. പിന്നെ നിനക്ക് ട്രേഡ് യൂണിയൻ എന്നുള്ളൊരു സമരമൊക്കെ ചെയ്യാം. സമരം ചെയ്യുമ്പോഴും അവിടെ ആ പ്രസ്ഥാനത്തിൻ്റെ നിയമവ്യവസ്ഥകളാൽ പാലിക്കപ്പെടേണ്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. നിന്റെ ഡയലോഗ് കേട്ടപ്പോൾ തന്നെ എനിക്കൊരു കാര്യം മനസ്സിലായി, നീ എന്തോ രണ്ട് പേർക്ക് അടിച്ചിട്ടാണ് വന്നത്, അല്ലെങ്കിൽ പിന്നെ അങ്ങനെ വെളിവില്ലായ്മ വിളിച്ചു പറയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് എൻ്റെ പൊന്നു വട്ടോളി, നീ പറഞ്ഞ വിവരക്കേടുകളെല്ലാം തന്നെ നീ മാറ്റിവെച്ചേക്കുക. നിനക്ക് പറ്റത്തില്ലെങ്കിൽ ഈ പണി വിട്ടുപോയിക്കോ. നീ തന്നെ പറഞ്ഞിട്ടുണ്ട് നിനക്കറിയാവുന്ന ഒരൊറ്റ പണിയാണ് സിമൻറ്റ്, കമ്പി, മെറ്റിൽ, മണല് ഇതെല്ലാം കൂടെ കൂട്ടിക്കുഴയ്ക്കുന്ന പണിയാണ് നിനക്ക് ഏറ്റവും അഭികാമ്യമെന്ന് നീ പണ്ടൊരിക്കൽ നീ തന്നെ ഒരു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ നീ ആ പണിയിലാണ് ശ്രേഷ്ഠൻ. പണ്ടാരോ പറഞ്ഞു കേട്ടത് നിന്നെ അച്ഛനാക്കരുതെന്ന് ഏതോ സെമിനാരിയുടെ അധികാരി പറഞ്ഞിട്ടുണ്ടെന്നും എന്നാൽ ഇവിടെയുള്ള ജനങ്ങൾക്കൊരു ഉപകാരവും ചെയ്തിട്ടില്ലാത്തൊരു സഹായകൻ എന്ന് പറഞ്ഞാൽ ഇവിടെ അല്പസ്വല്പം കൺസ്ട്രക്ഷൻ പരിപാടികളൊക്കെ ഉള്ളൊരു കുടുംബത്തിലെ വ്യക്തിയായ ഒരാൾ ലോകത്തൊരിടത്തും എത്രാനാകാനും ഞാൻ തയ്യാറല്ല, ഇവിടുത്തെ സഹായം മാത്രമായിരിക്കുള്ളൂ എന്ന് പറഞ്ഞതിന് പിന്നിൽ അനേകർക്ക് പാര വെച്ച ഈ മാന്യദേഹം, അദ്ദേഹത്തിനൊരു കൂട്ടാളി എന്നുള്ള നിലയ്ക്കാണ് നിന്നെ ഇതിനു വേണ്ടി അനുവദിച്ചെന്നൊക്കെ കേൾക്കുന്നു. എനിക്കറിയില്ല, എൻ്റെ രേഖയില്ല, തെളിവില്ല. അതിൻ്റെ പേരിൽ എനിക്കെതിരെ നീ മാനനഷ്ട കേസിന് കൊടുത്തിട്ട് കാര്യമില്ല. കൊടുത്താലും പ്രയോജനമില്ല, എൻ്റെ ഒന്നുമില്ല, കൊണ്ടല്ലേ നീ ഇടുള്ളൂ, ഞാൻ പിന്നെ അകത്ത് കിടന്നോളാം, അതിനുള്ള കാശ് കൊടുക്കണം കേട്ടോ. അപ്പോൾ അവിടെ നല്ല ചിക്കൻ ബിരിയാണി കിട്ടും. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. എൻ്റെ പൊന്നു വട്ടോളി, നിന്നെ നന്നാക്കാൻ ഒറ്റ വഴിയുള്ളൂ. നിൻ്റെ ഇടവക്കാരായാലും അവരല്പം തൻ്റെ ഇടം കാണിച്ചാൽ നല്ല വള്ളിച്ചോറിൽ മേടിച്ചൊരു 10 പേര് കയറി നിൻ്റെ ലോകമൊക്കെ ചന്തിക്കടിക്കണം. അങ്ങനെ ചന്തിക്ക് ചില അടി കൊണ്ട് കഴിയുമ്പോൾ പണ്ട് നിൻ്റെ കാർന്നോര് തല്ലാത്തതിന് പകരം ഇവർ തല്ലി എന്നുള്ളത് കൊണ്ടെങ്കിലും നീ നന്നാകുന്നെങ്കിൽ നന്നാകട്ടെ. ഒരു പ്രതീക്ഷയും എനിക്കില്ല, എന്നാലും ഒരു പരീക്ഷണത്തിന് പറ്റുമെങ്കിൽ ആ ഇടവക്കാർ തീരുമാനിക്കട്ടെ. പിന്നെ നിനക്ക് എത്രയും പെട്ടെന്ന് ആ പഴയ മക്കാട് പണിക്ക് പോകുന്നതാണ് നല്ലത്. പിന്നെ നിന്നെക്കുറിച്ച് വേറെ ചില അപവാദങ്ങളൊക്കെ പലരും പറയുന്നുണ്ട്, അത് കിടന്നോട്ടെ. നക്സലാണെന്നോ ഞാനത് വിശ്വസിക്കില്ല. കാരണം നക്സൽസിന് അവരുടേതായ ഒരു വിവരവും വെള്ളിയാഴ്ചയൊക്കെ ഉള്ളവരാണ്, ഒരു വ്യക്തിത്വവുമുണ്ട് അവർക്ക്. അതുകൊണ്ട് അവർ രാജ്യഭരണഘടനയൊക്കെ അവർ ചോദ്യം ചെയ്യുമായിരിക്കും, സമരം ചെയ്യുമായിരിക്കും, വിപ്ലവം കാണിക്കുമായിരിക്കും, ആയുധമെടുക്കുമായിരിക്കും, അതൊക്കെ അവരുടെ വൈകല്യങ്ങൾ. പക്ഷേ എന്നാൽ പോലും നിന്നെ പോലല്ല, അവർക്ക് വിവരമുണ്ട്. അതുകൊണ്ട് അതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ ഉള്ള വേറെ ചില കാര്യങ്ങൾ, നിന്റെ ചില കൂട്ടുകൃഷികളൊക്കെ ഉണ്ടെന്ന് പറയുന്നു, നീ പെട്രോൾ ഒഴിച്ച് തലവഴി ഒഴിപ്പിക്കുമെന്നോ ഒഴിക്കുമെന്നൊക്കെ പറയുന്നു, കേൾക്കുന്നു, ഇതൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും നിന്നോടൊരു കാര്യം പറയും, നീ ഒരു വിവരം കെട്ടവനാണെന്ന് എനിക്ക് മനസ്സിലായി എന്ന കാര്യം സ്നേഹബുദ്ധിയ അറിയിച്ചുകൊണ്ട് വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.